വാക്കിലെ ഒരു പിശക് പിടിച്ചാണോ നിങ്ങൾ വികസനം അളക്കുന്നത് മന്ത്രി രാജീവേ ഗൂഢാലോചനകൾ എനിക്ക് പുത്തരിയല്ല അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുകയാണ് സഭയ്ക്ക് പുറത്ത് വി ഡി സതീശൻ നടത്തിയ ഈ തുറന്നു ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാവുകയാണ് സതീശനെ പൂട്ടാൻ നോക്കിയ ഭരണപക്ഷത്തിന് കിട്ടിയത് എട്ടിന്റെ പണിയാണ് സഭയിൽ ആവേശത്തോടെ സംസാരിക്കുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവിന് സംഭവിച്ച ഒരു ചെറിയ നാക്ക് പിശക് പി രാജീവിനെ പാർലമെന്ററി കാര്യമന്ത്രി എന്ന് അദ്ദേഹം അറിയാതെ വിളിച്ചുപോയി സാധാരണഗതിയിൽ പെട്ടെന്ന് തിരുത്താവുന്ന ഒരു ചെറിയ കാര്യം എന്നാൽ മറുപടി പറയാൻ ഒന്നുമില്ലാതിരുന്ന ഭരണപക്ഷം ഇതൊരു വലിയ ആയുധമാക്കി സതീഷിന് സമനില തെറ്റിയോ എന്ന ചോദ്യവുമായി പി രാജീവ് രംഗത്തെത്തിയതോടെ കളി മാറി സഭ കവാടത്തിൽ വെച്ച് ഇതിന് സതീശൻ നൽകിയ മറുപടി അക്ഷരാർത്ഥത്തിൽ മന്ത്രിയെ തളർത്തുന്നതായിരുന്നു കേസിൽ കുടുങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും രക്ഷിക്കാൻ ഇത്തരം ചീപ്പ് തന്ത്രങ്ങൾ ചെലവാകില്ല എന്ന് സതീശൻ ഓർമ്മിപ്പിച്ചു പത്ത് വർഷത്തെ ഭരണം കൊണ്ട് എങ്ങനെ ഒരു നാട് ഭരിക്കരുത് എന്ന് ഇടതുപക്ഷം പഠിപ്പിച്ചപ്പോൾ എങ്ങനെ നാട് ഭരിക്കണമെന്ന പ്രവർത്തനത്തിലൂടെ താൻ കാണിച്ചു തരുന്നുണ്ടെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു യുവജനങ്ങൾക്കിടയിലും സ്ത്രീകൾക്കിടയിലും സതീശന് ലഭിക്കുന്ന സ്വീകാര്യത കണ്ട് ഭയന്നാണ് ഈ വേട്ടയാടൽ എന്ന് വ്യക്തം വികസന രാജാക്കന്മാരെന്നും പറഞ്ഞ് ഒന്നും അറിയാത്തവരെ പോലെ ഇരിക്കുന്നവർക്ക് മുന്നിൽ സതീശൻ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഇനിയും തുടരും സഭാ കവാടത്തെ പ്രകമ്പനം കൊളിച്ച സതീശന്റെ ആ മാസു മറുപടിയും മന്ത്രി രാജീവിന്റെ പരിഹാസവും നമുക്കൊന്ന് കണ്ടുനോക്കാം മന്ത്രി രാജീവ് എന്തെല്ലാം അധിക്ഷേപിച്ചാണ് എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള മുഴുവൻ കാര്യം പറഞ്ഞു മനസ്സിൽ ഓരോ ചിലർക്ക് ഇഷ്ടാവില്ലല്ലോ ചിലരെ അപ്പൊ എന്നെ എനിക്ക് മനസ്സിലായി ഉള്ളിലുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു മുഴുവൻ വിരോധവും അദ്ദേഹം വ്യക്തിപരമായ വിരോധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് മുഴുവൻ അറിയാതെ പുറത്തേക്ക് വന്നു എന്നെ വെല്ലുവിളിച്ചു ഞാൻ ഇന്നലെ നിങ്ങളോട് എന്താ പറഞ്ഞത് ചീഫ് ജസ്റ്റിസ് ബാലിയെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഹൈക്കോടതിയിലേക്ക് മാർച്ച് ചെയ്തു ആ സമരം സംഘടിപ്പിച്ച ആളാന്നാ പുള്ളി പറഞ്ഞു ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്ന ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞത് ഇന്നലെ പറഞ്ഞാൽ നിങ്ങളുടെ റെക്കോർഡിലുണ്ട് നിങ്ങൾ നോക്കിക്കോ ആ സമരം അല്ല ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്ലിപ്പ് ഉണ്ടായി കാണും അതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ അത് എന്റെ സമനില തെറ്റി എനിക്ക് പ്രാന്തായി എന്നാണ് പറഞ്ഞത് അതായത് ഒരു വകുപ്പ് മാറി ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും സ്ലിപ്പ് ഉണ്ടാവില്ലേ സ്ലിപ്പ് രണ്ട് ഒരു പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞ അടുത്ത മന്ത്രിക്കുള്ള മറുപടി പറയുന്നതിന്റെ ഇടയിൽ പാർലമെന്റ് ഇതൊക്കെ മനുഷ്യനില്ലേ മനുഷ്യൻ ഒരു സ്ലിപ്പ് ഒരു വകുപ്പിന്റെ പേരിൽ ഒരു സ്ലിപ്പ് ഉണ്ടായപ്പോൾ എനിക്ക് ഭ്രാന്താണ് എന്റെ സമനില തെറ്റി എന്റെ ബോധം പോയി എന്നൊക്കെയാണ് പറഞ്ഞത് സംസാരിച്ചത് അപ്പൊ എത്രമാത്രം വിരോധവും ശത്രുതയും വ്യക്തിപരമായി എന്നോടുണ്ട് എന്നതാണ് അവിടെ കാണിച്ചത് കാരണം ടാർഗറ്റ് ചെയ്യാൻ എനിക്ക് അതെന്നെ അതെനിക്ക് അറിയില്ല ഞാൻ എന്നെ എന്നെ ടാർജറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തുടങ്ങിയിരിക്കുന്നത് ഞാൻ പറഞ്ഞത് ഞാനത് എൻജോയ് ചെയ്യാണ് കാരണം എന്നെ ഇങ്ങനെ സഹായിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും എന്നെ സഹായിക്കാൻ എന്നാണ് എന്റെ വിചാരം അതൊക്കെ ആർക്ക് ആർക്കെതിരെയും സംസാരിക്കാമല്ലോ ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ ഞാൻ യു ഡി എഫിന്റെ ചെയർമാനല്ലേ ഞാൻ ഈ ഈ ഭാഗത്തെ ലീഡ് ചെയ്യുന്ന ആളല്ലേ ലീഡ് ചെയ്യുന്ന ആളല്ലേ എനിക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാലോ ഈ പറയുന്ന സി പി എമ്മിലെ രണ്ടാം നിര മുഴുവൻ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണ് പറയാലോ ഞാൻ പറഞ്ഞില്ലല്ലോ അവർ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചത് എന്താ തെറ്റ് അല്ലല്ല അതൊക്കെ വ്യക്തിപരമായ വിരോധമാണ് ഈ മുഖ്യമന്ത്രിക്ക് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ വിരോധമാണ് വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാണ് ഞാൻ ഇത്ര ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്ക് ഇപ്പഴാണ് മനസ്സിലായത് അതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ അസംബന്ധമാണ് പറയുന്നത് വടി വെച്ച് ഒരാളെ അടിച്ചിട്ടില്ല അസംബന്ധമാണ് സ്പീക്കർ പറഞ്ഞത് അസംബന്ധം ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ സ്പീക്കർ കണ്ടില്ല എന്ന് പറ സ്പീക്കർ കണ്ടില്ലാന്ന് പിന്നെ എങ്ങനെ സ്പീക്കറിന്ന് അത് പറയുന്നത് സ്പീക്കർ കണ്ടില്ലായെന്ന് ഇന്നലെ ഇന്നലെ എന്താണ് സ്പീക്കർ പറഞ്ഞത് നിയമസഭയിൽ അതായത് സ്പീക്കറിന്റെ ചേംബറിൽ വിളിച്ച് ചർച്ച നടത്തേണ്ട ഗൗരവമുള്ള ഒരു പ്രശ്നോടെ ഉണ്ടായിട്ടുള്ള ആണോ ഒരു പ്രശ്നം സാധാരണ സ്പീക്കർമാർ സഭസംഘർഷം ഉണ്ടെങ്കിൽ സഭാ സഭാനടപടികൾ നിർത്തിവെച്ച് സ്പീക്കറിന്റെ ചേംബറിൽ എല്ലാവരെയും വിളിക്കും ഇപ്പോൾ വിളിച്ചാൽ മുഖ്യമന്ത്രി വരില്ല മുഖ്യമന്ത്രി അതിന് തയ്യാറില്ല മുഖ്യമന്ത്രിയെ ഭയന്നിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കാത്തത് ഇന്നലെ ചർച്ചയ്ക്ക് വിളിക്കാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത് ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പറഞ്ഞില്ലേ സ്പീക്കറുടെ നാവിന്നാണ് വന്നത് അങ്ങനത്തെ ഗൗരവമുള്ള ഒരു കുഴപ്പം ഇവിടെ ഉണ്ടായിട്ടില്ലെന്നു അതിന് വേണ്ടിട്ട് എന്നിട്ട് ഇന്ന് മാറ്റി പറയേണ്ട ആവശ്യമില്ല ഉള്ളൂ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇരട്ടത്താപ്പിന്റെ നേതാവ് കൂടിയായി മാറിയിരിക്കുകയാണ് സർ അതാണ് നമ്മൾ ഇവിടെ കാണുന്നത് ഞങ്ങൾക്ക് ഇരട്ടത്താപ്പാണ് ഞങ്ങൾ ഇവിടെ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചു വന്നു സാർ ആ ഡയസിൽ കയറി അങ്ങയുടെ മുമ്പിൽ കമ്പ്യൂട്ടർ വലിച്ചെറിഞ്ഞ ആ കസേനടുത്ത് താഴെ കിട്ട ആളുകളെ കൂടെ ഇരുത്തിയിട്ടാണ് ഈ കുറിച്ച് കുറിച്ച് പ്രധാനമന്ത്രി കൂടെ ഗാന്ധി ഗാന്ധി ചായ കുടിച്ചു എന്ന് പറഞ്ഞതാണോ കുടിച്ചതാണോ പാർലമെന്റിനകത്ത് വെച്ച് പ്രധാനമന്ത്രിയുടെ കൂടെ ചായ കഴിച്ചു എന്നാണ് പറയുന്നത് ഡൽഹിയിൽ വംശഹത്യക്ക് ആഹ്വാനം ചെയ്ത അനുരാഗ് ഠാക്കൂറുമായിട്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരു സുഹൃത്തുള്ളത് എനിക്ക് അഭിമാനമാണ് എന്ന് ഫേസ്ബുക്കിലിട്ട ആള് പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയുടെ കൂടെ ചായ ഒഴിച്ചു രണ്ട് ചിത്രങ്ങൾ സോണിയാഗാന്ധിക്കൊപ്പം മാത്രം വ്യക്തമാക്കട്ടെ മുഖ്യമന്ത്രിയുടെ കൂടെ ഇയാൾ നിൽക്കുന്ന പടം ഒന്ന് കാണിച്ചു കൊടുത്തേ മുഖ്യമന്ത്രിയുടെ കൂടെ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെ അന്ന് പാർലമെന്ററി മാതിരി പറഞ്ഞു പറഞ്ഞു സമയമായി അങ്ങ് പോയിന്റ് പറഞ്ഞല്ലോ ഇത്ര വേണ്ട അത്ര എനിക്കും കൂടെ പറയാനുള്ള റൈറ്റ് ഉള്ളത്